യു ഡി എഫിൻ്റെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി അബ്ദുൾ സമദ് സമദാനിയും അതേപോലെ തന്നെ എൽ ഡി എഫിൻ്റെ സി പി എം ചിഹ്നത്തിലുള്ള സ്ഥാനാർത്ഥി എം സി ഹംസയും ബി ജെ പി സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യനും മത്സരിക്കുന്ന പൊന്നാനിയിൽ ആര് ജയിക്കും? സാധാരണഗതിയിൽ മലപ്പുറം അല്ലെങ്കിൽ മഞ്ചേരി, പൊന്നാനി സീറ്റുകളെക്കുറിച്ച് യാതൊരു സംശയവും ഉണ്ടാകേണ്ട സാഹചര്യമില്ല. കാരണം അത് മുസ്ലിം ലീഗിൻ്റെ ശക്തി കേന്ദ്രങ്ങളാണ് ആ രണ്ട് സീറ്റും. നേരത്തെയുള്ള മഞ്ചേരി മലപ്പുറം ലോക്സഭാ മണ്ഡലവും അതേപോലെ തന്നെ പൊന്നാനി ലോക്സഭാ മണ്ഡലവും. പക്ഷേ ഇത്തവണ പൊന്നാനിയിൽ ആര് ജയിക്കും എന്ന് തീർത്ത് പറയാനാവില്ല. വേണമെങ്കിൽ ലീഗിന് നമുക്ക് മേൽക്കൈയുണ്ടെന്ന് സമ്മതിക്കാം. പക്ഷേ ഒരിക്കലും ജയിക്കുമെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്കാണ് ലീഗിൻ്റെ സ്ഥിതി പൊന്നാനിയിൽ എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ലീഗിൻ്റെ മുസ്ലിങ്ങളുടെ സുന്നികളുടെ ആധികാരിക സംഘടനയും ലീഗുമായി വളരെ അടുത്ത് നിൽക്കുന്ന സംഘടനയുമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും മുസ്ലിം ലീഗും തമ്മിലുള്ള ബന്ധത്തിലുണ്ടായിരിക്കുന്ന ഉലച്ചിൽ തന്നെയാണ്. ഒരുപക്ഷെ പൊന്നാനിയിൽ ആര് ജയിക്കും എന്നുള്ളതിനേക്കാൾ പ്രസക്തമായ ചോദ്യം ഈ വിജയം അല്ലെങ്കിൽ ഈ പരാജയം കേരളത്തിലെ മുസ്ലിം രാഷ്ട്രീയത്തിലുണ്ടാക്കുന്ന അല്ലെങ്കിൽ C P M Muslim League ബന്ധത്തിലുണ്ടാക്കുന്ന ചലനങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നുള്ളതാണ്. പലരും പറയുന്നുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നാമാവശേഷമാകും, അത് ദേശീയ തലത്തിൽ കോൺഗ്രസ് അങ്ങനെയാകും ഏതാന്ന് ഏതാണ്ട് ഉറപ്പാണ്. അതോടുകൂടി കോൺഗ്രസ് ദുർബലമാവുന്നതോടുകൂടി മുസ്ലിം ലീഗ് സി പി എം മുന്നണിയിലേക്ക് പോകുമെന്നൊരു ശ്രുതി പൊതുവെ രാഷ്ട്രീയ മേഖലയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ മുസ്ലിം ലീഗിനെ സി പി എം സ്വീകരിക്കുമോ? ഇതാണ് ഇന്ന് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഒരുപക്ഷെ അതിന് കാരണമാവുന്ന അല്ലെങ്കിൽ അതിൻ്റെ സംഭവ വികാസങ്ങൾ അതിനെ തുടർന്നുണ്ടാകുന്ന ആ തീരുമാനങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് പൊന്നാനി ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാറും എന്നുള്ളത് വളരെ നിർണായകമാണ്, അത് ഉറപ്പാണ്. പൊന്നാനിയിലെ sitting M P E T Muhammad ബഷീറാണ്. മുസ്ലിം ലീഗിൻ്റെ പ്രമുഖനായ നേതാവ് ഇ ടി മുഹമ്മദ് ബഷീർ. അദ്ദേഹത്തിൻ്റെ ഒരു വത്സല ശിഷ്യൻ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത അനുയായി എന്ന് പറയാവുന്ന ആളാണ് എം സി ഹംസ. തൃശ്ശൂർ ജില്ലയിലെ മുസ്ലിം ലീഗിൻ്റെ കരുത്തനായ നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഇന്ന് സി പി എം ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. സി പി എം പൊതുവെ മുസ്ലിം നാമധാരികളായ അല്ലെങ്കിൽ മുസ്ലിം ലീഗ് നേതാക്കളായ പലരെയും വ്യവസായികളെയും അല്ലാത്തവരെയൊക്കെ തന്നെ സ്വതന്ത്രന്മാരായി മത്സരിപ്പിക്കാറുണ്ട്. K T Jaleel C P എമ്മിൻ്റെ ജാഥയിൽ പങ്കെടുത്ത ആളാണെങ്കിൽ പോലും അദ്ദേഹം സ്വതന്ത്രനായിട്ടാണ് പലപ്പോഴും മത്സരിച്ചിരുന്നത്. അതേപോലെ തന്നെ പി വി അൻവർ അബ്ദുറഹിമാൻ ഇവരൊക്കെ തന്നെ ലീഗിൽ നിന്ന് അല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്നൊക്കെ ചാടി സി പി എമ്മിൻ്റെ പിന്തുണയോടുകൂടി സി പി എമ്മിൻ്റെ സ്വതന്ത്രന്മാരായിട്ടാണ് മത്സരിക്കുന്നത്. ഒരു പക്ഷേ ആ സ്വതന്ത്ര പട്ടികയിൽ മാത്രം പെടാൻ മാത്രം യോഗ്യതയുള്ള ഒരാളാണ് എം സി ഹംസ. പക്ഷേ അദ്ദേഹത്തെ സി പി എം ചിഹ്നത്തിലാണ് മത്സരിപ്പിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ ദേശീയ തലത്തിൽ സി പി എമ്മിന് വോട്ടിൻ്റെ ശതമാനത്തിൽ ആവശ്യമായ ആ സംഖ്യ കിട്ടാൻ വേണ്ടിയായിരിക്കാം അദ്ദേഹത്തിന് ചിഹ്നം കൊടുത്തതെന്ന് ഒരു ന്യായമുണ്ടെങ്കിൽ പോലും ഇതൊരു വലിയൊരു മാറ്റമാണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം. അല്ലെങ്കിൽ മുസ്ലിം പൊളിറ്റിക്സിൽ സി പി എം എടുക്കുന്ന നിലപാട് വളരെ ശക്തമായ നിലപാടാണ് സി പി എം എടുക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മുസ്ലിം ലീഗ് ആദ്യം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മുസ്ലിം ലീഗിനോടൊരു തൊട്ടുകൂടാത്തൊരു സമീപനമാണ് സ്വീകരിച്ചിരുന്നത്. കാരണം ഇന്ത്യ വിഭജിക്കുന്ന സമയത്ത് പാകിസ്ഥാൻ ആവശ്യപ്പെട്ട ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അല്ലെങ്കിൽ അഖില സർവ ഇന്ത്യ മുസ്ലിം ലീഗ്, ആ മുസ്ലിം ലീഗ് പാകിസ്ഥാനിലേക്ക് പോയി, ആ പാകിസ്ഥാൻ വാദവുമായി പോയി. ഇവിടുത്തെ പോവാത്ത ലീഗുകാർ ഉണ്ടാക്കിയ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. പക്ഷേ അന്ന് തന്നെ മുസ്ലിം ലീഗിനോട് ഒരു അയിത്തമാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കൽപ്പിച്ചത്. ഈവൻ കോൺഗ്രസ് പോലും അങ്ങനെ ഒരു സമീപനമാണ് എടുത്തിരുന്നത്. അത് കോൺഗ്രസിൻ്റെ പ്രമുഖനായ നേതാവ് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു, അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു മുസ്ലിം ലീഗിനെ വിശേഷിപ്പിച്ചത് ചത്ത കുതിര എന്നാണ് വിശേഷിപ്പിച്ചത്. അപ്പോൾ തൊപ്പി ഊരിയാലേ ലീഗുകാരന് പദവി കൊടുക്കൂ എന്ന നിലപാടിലായിരുന്നു കോൺഗ്രസ്. അതിൽ നിന്ന് മാറിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിലാണ് സി പി എം ആണ് ലീഗിന് കുറച്ചുകൂടി മാന്യമായ പരിവേഷം നൽകുന്നത്. അതേപോലെ തന്നെ ലീഗിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പ്രത്യേകിച്ച് മലപ്പുറത്ത് ഒരു ജില്ല അനുവദിക്കുകയും ചെയ്തു. പക്ഷേ ക്രമേണ ലീഗ് കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് മാറുകയാണ് ചെയ്തത്. അന്നൊക്കെ ലീഗിനെ ഒരു പിന്തിരിപ്പൻ പാർട്ടിയായിട്ടാണ് സി പി എം കണ്ടത്. ഒരുപക്ഷെ അവരതിനെ ഒരു വർഗീയ പാർട്ടിയെന്ന് വിശേഷിപ്പിച്ചില്ല എന്ന് മാത്രം. കാരണം ലീഗ് മതേതര കാഴ്ചപ്പാടാണ് വെച്ച് പുലർത്തുന്നതെന്ന് സി പി എം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മുസ്ലിം യാഥാസ്ഥിതികത്വത്തിനെതിരായ ശക്തമായ നിലപാടാണ് ഇ എം എസിനെ പോലെയുള്ള നേതാക്കന്മാർ അന്നൊക്കെ കൈക്കൊണ്ടിരുന്നത്. അത് ഷബാനു കേസിൻ്റെ കാര്യത്തിലാണെങ്കിലും മുത്തലാഖിൻ്റെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ മുസ്ലിം വ്യക്തി നിയമത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാത്തിലും ഒരു പുരോഗമനപരമായൊരു നിലപാടായിരുന്നു ഇ എം എസിനെ പോലെയുള്ള അന്നത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ സ്വീകരിച്ചിരുന്നത്. പക്ഷേ പിന്നീട് ആ ഒരു നിലപാടിൽ മാറ്റം വരുന്നതാണ് നമ്മൾ കണ്ടത്. ഇപ്പോഴും മുസ്ലിം ലീഗിൻ്റെ കൂടെ അല്ല സി പി എമ്മിൻ്റെ കൂടെ ഒരു വിഘടിത വിഭാഗമുണ്ട്, മുസ്ലിം ലീഗ് I N L എന്ന് പറയും. നേരത്തെ അത് അഖിലേന്ത്യാ ലീഗായിരുന്നു, വിമത ലീഗ് എന്ന് പറയും, അല്ലെങ്കിൽ അഖിലേന്ത്യാ ലീഗ് എന്ന് പറയും. അത് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമൊക്കെ സി പി എമ്മിൻ്റെ കൂടെയാണ് നിന്നത്. അവർ മുസ്ലിം ലീഗിൽ നിന്ന് തെറ്റിപ്പോകുന്ന ആളുകളാണ്. ഇന്നത്തെ ഇ ടി മുഹമ്മദ് ബഷീറൊക്കെ തന്നെ അല്ലെങ്കിൽ അബ്ദുറഹ്മാൻ രണ്ടത്താണിയെ പോലത്തെ ആളുകളൊക്കെ തന്നെ അന്ന് അഖിലേന്ത്യാ ലീഗിലുണ്ടായിരുന്നവരാണ്. ആ രണ്ട് ലീഗ് കൂടി യോജിച്ചാണ് വീണ്ടും I U M L ആയിട്ട് മാറിയത്.
അയോധ്യ അയോധ്യയിലെ രാമജന്മഭൂമി ബാബരി മസ്ജിദ് തർക്കത്തോടെ മുസ്ലിം മനസ്സുകളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ വളരെ കാര്യമായ ശ്രമമാണ് സി പി എം നടത്തിയത്. കാരണം ദേശീയ തലത്തിൽ കോൺഗ്രസ് മുസ്ലിം ലീഗിൻ്റെ കൂടെയാണ്. പക്ഷേ ബാബരി മസ്ജിദ് കെട്ടിടം പൊളിക്കുന്നതിൽ കോൺഗ്രസിനും ഒരു ഇൻഡയറക്റ്റായിട്ടുള്ളൊരു പങ്കുണ്ടെന്നുള്ളൊരു ആരോപണമാണ് ഉന്നയിച്ചത്. അതേ തുടർന്നാണ് ഇബ്രാഹിം സുലൈമാൻ സേട്ടിനെ പോലെയുള്ള ആളുകളൊക്കെ തന്നെ I N L രൂപീകരിച്ചത്. അതോടൊപ്പം തന്നെ പല മത തീവ്രവാദ സംഘടനകളും പിന്നീട് രംഗത്ത് വരികയുണ്ടായി. എസ് ഡി പി ഐ അല്ലെങ്കിൽ അതിനു മുമ്പുള്ള പോപ്പുലർ ഫ്രണ്ട്, അങ്ങനെയുള്ള സംഘടനകൾ, അല്ലെങ്കിൽ എൻ ഡി എഫ് അതേപോലത്തെ സംഘടനകൾ. നേരത്തെ തന്നെ മറ്റു പല വിഭാഗങ്ങളും എം ഡി പി പോലെയുള്ള പാർട്ടികൾ, അതേപോലെ തന്നെ അബ്ദുൽ നാസർ മദനിയുടെ നേതൃത്വത്തിലുള്ള പി ഡി പി, ഈ പാർട്ടികളൊക്കെ ആയിട്ട് തന്നെ സി പി എം യോജിച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ സി പി എം ശ്രമിക്കുന്നത്, അതിനിടയിൽ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ മുസ്ലിങ്ങളുടെ ആധികാരിക സംഘടനയായ അല്ലെങ്കിൽ സുന്നികളുടെ ആധികാരിക സംഘടനയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ പിളർപ്പുണ്ടാവുകയും കാന്തപുരം അബൂബക്കർ നേ മുസ്ലിയാരുടെ നേതൃത്വത്തിലൊരു ചെറിയ വിഭാഗം വേറെ പോവുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഈ സമയത്തൊക്കെ മുസ്ലിം ലീഗ് സുന്നി ഇ കെ സുന്നി വിഭാഗവുമായിട്ട് അല്ലെങ്കിൽ ഔദ്യോഗിക വിഭാഗമായ ഇ കെ സുന്നി വിഭാഗമായിട്ട് വളരെ അടുത്താണ് പ്രവർത്തിച്ചിരുന്നത്. പിന്നീടാണ് ഈ ഇ കെ സുന്നി വിഭാഗത്തിനകത്തേക്ക് തന്നെ കടന്നു കയറാൻ ശ്രീ സി പി എം കാര്യമായിട്ട് ശ്രമം നടത്തുന്നത്. അതിന് ഒരുപാട് അവർക്ക് നേട്ടങ്ങളും ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. ഈ അടുത്ത് തന്നെ പല വിവാദങ്ങൾ വന്ന സമയത്തും സമസ്തക്കകത്തൊരു ഗ്രൂപ്പ്, വളരെ ശക്തമായൊരു ഗ്രൂപ്പ്, മുസ്ലിം ലീഗിനെതിരായൊരു ഗ്രൂപ്പ് ഉണ്ടായി എന്നുള്ളതാണ് ഒരു സത്യം. ഇപ്പം നേരത്തെ തന്നെ സമസ്തയുടെ നേതൃത്വവും മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം ഏതാണ്ട് തങ്ങന്മാരുടെയൊക്കെ കയ്യിലായിരുന്നു. അപ്പം ഒരു യമൻ പാരമ്പര്യമുള്ള തങ്ങന്മാരാണ് കേരളത്തിലെ മുസ്ലിം ലീഗിനെ നയിച്ചിരുന്നത്. പാണക്കാട് പൂക്കോയ തങ്ങളാണെങ്കിലും അദ്ദേഹത്തിൻ്റെ പിന്നീട് പാണക്കാട് മുഹമ്മദ് അലി സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണെങ്കിലും അദ്ദേഹത്തിൻ്റെ അനിയൻ ഹൈദരലി ശിഹാബ് തങ്ങളാണെങ്കിലും ഇപ്പോഴത്തെ സാദിഖ് അലി ശിഹാബ് തങ്ങളാണെങ്കിലും അങ്ങനെ ഒരു പാരമ്പര്യമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ രണ്ടായിരത്തി പതിനേഴിൽ ജിഫ്രി തങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വം ഏറ്റെടുത്തോടുകൂടി രണ്ട് രണ്ട് ഭാഗത്തും തങ്ങന്മാർ ഒരു മൂപ്പിളമ തർക്കം ഉണ്ടാവും ആണോ എന്ന് ഒരു സംശയമുണ്ട്. ഒരു പക്ഷേ ഹൈദരലി തങ്ങളെ അംഗീകരിക്കാൻ ഈ ജിഫ്രി തങ്ങൾ തയ്യാറായിരുന്നെങ്കിലും പിന്നീട് വന്ന അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ അനുജനായ സാദിഖ് അലി തങ്ങളെ അംഗീകരിക്കാൻ ഒരു പക്ഷേ സമസ്തയുടെ പല നേതാക്കന്മാരും തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ സമസ്തക്കകത്ത് തന്നെ രണ്ട് ശക്തമായൊരു വിഭാഗം, അതായത് മുസ്ലിം ലീഗിനെ അനുകൂലിക്കുന്നൊരു വിഭാഗവും മറുഭാഗത്ത് സി പി എമ്മിനെ അനുകൂലിക്കുന്നൊരു വിഭാഗവും അതിനകത്ത് ഉയർന്നു വന്നു എന്നുള്ളതാണ് സത്യം. കാരണം പല പ്രശ്നങ്ങളിലും, ഇപ്പോൾ ഉദാഹരണത്തിന് സി പി എം നേതാവ് അനിൽകുമാർ, അദ്ദേഹം തട്ടം വിവാദം സംബന്ധിച്ച് മുസ്ലിം മുസ്ലിങ്ങളുടെ യാഥാസ്ഥിതിക മുസ്ലിങ്ങൾക്ക് ഹാനികരമാവുന്ന രീതിയിൽ പ്രസ്താവന നടത്തിയ സമയത്ത് സമസ്ത വേണ്ടത്ര രീതിയിൽ പ്രതികരിച്ചില്ല എന്നാണ് മുസ്ലിം ലീഗിൻ്റെ ആക്ഷേപം. മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam അത് പറയുകയും ചെയ്തിരുന്നു. അദ്ദേഹം അത് മുനവെച്ച് സംസാരിച്ചത് സമസ്തയുടെ നേതാവായ ജിഫ്രി തങ്ങൾക്ക് നേരെയായിരുന്നു. കാരണം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നൊരു ഫോൺ കോൾ വന്നാൽ അത് മതി എന്ന് പറയുന്ന അല്ലെങ്കിൽ അതിൽ സംതൃപ്തി അടയുന്നൊരു വിഭാഗം സമസ്തക്കകത്തുണ്ട് എന്നുള്ളൊരു ആരോപണമാണ് ഉന്നയിച്ചിരുന്നത്. അതേപോലെ തന്നെ സമസ്ത വിലക്കിയ പരിപാടികളിൽ മുസ്ലിം ലീഗുകാർ പങ്കെടുക്കുന്നു എന്നുള്ള സമസ്തയ്ക്കും പ്രശ്നമായിരുന്നു. അങ്ങനെ സമസ്തക്കകത്ത് തന്നെ ഒരു മുസ്ലിം ലീഗ് അനുകൂലികളും മുസ്ലിം ലീഗ് വിരോധികളുമുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു യാഥാർത്ഥ്യം. ഇപ്പം കെ എസ് ഹംസ പൊന്നാനിയിൽ മത്സരിക്കുന്ന സി പി എമ്മിൻ്റെ ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി സമസ്തയുടെ സ്ഥാനാർത്ഥിയാണോ എന്നൊരു സംശയം ഉയർന്നു വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് സുന്നികളുടെ ആധികാരിക സംഘടനയായ ഇ കെ ഇ കെ സുന്നിയുടെ സമസ്തയെ തന്നെ കയ്യിലെടുത്തുകൊണ്ട് തങ്ങളുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാനുള്ള ശ്രമമാണ് സി പി എം നടത്തുന്നത്. ഈ അടുത്തുണ്ടായ വിവാദം സമസ്തയുടെ മുശാവറാംഗം ഉമർ ഫൈസി മുക്കം അദ്ദേഹം മുസ്ലിം ലീഗിനെ നേതൃത്വത്തിനെതിരായൊരു ഒരു പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. അപ്പോൾ അത് സമസ്തയ്ക്കുള്ളിൽ തന്നെ മുസ്ലിം ലീഗിന് അനുകൂലമായിട്ടും പ്രസ്താവനകൾ വന്നു കഴിഞ്ഞു. അപ്പോൾ ഇതൊരു ശക്തമായൊരു ചേരിതിരിവ് മുസ്ലിം ലീഗിൽ സമസ്തയ്ക്കകത്ത് ഉണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ നേരത്തെ കേരളത്തിലെ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ കരുതിയിരുന്നത് സി പി എം മുസ്ലിം ലീഗിനെ ഇടതുമുന്നണിയിലേക്ക് ആകർഷിക്കാൻ ശ്രമിക്കുന്നു. കാരണം പിണറായി വിജയനും പി കെ കുഞ്ഞാലിക്കുട്ടിയും തമ്മിൽ നല്ലൊരു ബന്ധമാണ്. കോഴിക്കോട് ഐസ്ക്രീം പെൺവാണിഭ കേസ് നടക്കുന്ന സമയത്തൊക്കെ കുഞ്ഞാലിക്കുട്ടിയെ പ്രതിക്കൂട്ടിലാക്കാൻ കഴിയുമായിരുന്നിട്ട് പോലും ഒരു ഒരു രഹസ്യ ബാന്ധവം സി പി എമ്മും അല്ലെങ്കിൽ പിണറായി വിജയനും കുഞ്ഞാലിക്കുട്ടിയും തമ്മിലുണ്ട് എന്നാണ് കേരളത്തിലെ പൊതുവെ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ കരുതിയിരുന്നത്. പക്ഷേ എല്ലാവരും കരുതുന്നത് പോലെ ലീഗ് കോൺഗ്രസ് ദുർബലമാവുമ്പോൾ ലീഗ് തിരിച്ച് ഇടതുമുന്നണിയിലേക്ക് പോകാനുള്ള സാധ്യതയില്ല. കാരണം ലീഗില്ലാതെ തന്നെ മുസ്ലിങ്ങളുടെ വോട്ട് നേടാനുള്ള ശ്രമമാണ് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ എല്ലാ തീവ്രവാദ മുസ്ലിം സംഘടനകളുമായിട്ടും അല്ലെങ്കിൽ മിതവാദ മുസ്ലിം സംഘടനകളുമായിട്ടും അല്ലെങ്കിൽ യാഥാസ്ഥിതിക മുസ്ലിം സംഘടനകളുമായിട്ടൊക്കെ തന്നെ സി പി എം ബന്ധം സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ലീഗില്ലാതെ ഞങ്ങൾക്ക് മുസ്ലിം വോട്ട് കിട്ടാൻ ശ്രമിക്കുമോ അല്ലെങ്കിൽ കഴിയുമോ എന്നൊരു ശ്രമമാണ് നടത്തുന്നത്. കെ ടി ജലീലിനെ പോലത്തെ ഒരുപാട് ആളുകൾ അവരുടെ കൂടെയുണ്ട്. ഇപ്പം അബ്ദുറഹിമാനുണ്ട്, മന്ത്രി അബ്ദുറഹിമാനുണ്ട്. അങ്ങനെ ഒരുപാട് നേതാക്കന്മാർ മുസ്ലിം ലീഗിൽ അല്ലെങ്കിൽ മുസ്ലിം ജനസാമാന്യത്തിൽ സ്വാധീനമുള്ള നേതാക്കന്മാർ, അതേപോലെ തന്നെ വിവിധ മുസ്ലിം സംഘടനകൾ, അത് മുജാഹിദുകളതാണെങ്കിലും സുന്നികളതാണെങ്കിലും അല്ലെങ്കിൽ രാഷ്ട്രീയ സംഘടനകളാണെങ്കിലും ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും അങ്ങനെ ഒരുപാട് നിരവധി സംഘടനകൾ, ആ സംഘടനകളൊക്കെ തന്നെ ചില ചിലരോട് അകന്നും ചിലരുടെ അടുത്തുമൊക്കെയാണ് സി പി എം പ്രവർത്തിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ലീഗിൻ്റെ ഒരു കെയർ ഓഫ് ഇല്ലാതെ തന്നെ, കാരണം പിണറായി വിജയനെ എതിരായ പ്രസ്താവനകളൊന്നും സാധാരണ തന്നെ കുഞ്ഞാലിക്കുട്ടി നടത്താറില്ല. പക്ഷേ ഇപ്പോൾ ചെറിയ തോതിൽ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ കുഞ്ഞാലിക്കുട്ടി പിണറായി വിജയനെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ കാരണം മുസ്ലിം ലീഗ് ഇല്ലാതെ തന്നെ മുസ്ലിം വോട്ട് ഞങ്ങൾക്ക് കിട്ടുമെന്നൊരു ആത്മവിശ്വാസം പതുക്കെ സി പി എമ്മിന് കൈവരികയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ കോൺഗ്രസ് ദുർബലമാവുമ്പോൾ സി പി എമ്മിലേക്ക് അല്ലെങ്കിൽ സി പി എം മുന്നണിയിലേക്ക്, ഇടത് മുന്നണിയിലേക്ക് ലീഗ് വരില്ല എന്നൊരു സൂചനയാണ്, അല്ലെങ്കിൽ ലീഗിനെ പ്രവേശിപ്പിക്കില്ല എന്നൊരു സൂചനയാണ് നൽകുന്നത്. കാരണം നേരത്തെ പല ചർച്ചകളും നടന്നിരുന്നു, ലീഗ് വരുമ്പോൾ രണ്ടാം സ്ഥാനം സി പി ഐക്ക് നഷ്ടപ്പെടും ഇടത് മുന്നണിയിൽ, അപ്പോൾ സി പി ഐക്ക് അതിനകത്ത് അതൃപ്തിയുണ്ട് എന്നൊക്കെയുള്ള വാർത്തകളുണ്ടായിരുന്നു. പക്ഷേ ലീഗ് ഇല്ലാതെ തന്നെ ഒരു ഇടതുപക്ഷ മുന്നണി മുസ്ലിം ജനസാമാന്യത്തിന് ശക്തമായ പിന്തുണയുള്ള, കാരണം പല കാര്യങ്ങളിലും യാഥാസ്ഥിതിക മുസ്ലിം സമൂഹത്തിന് അനുകൂലമായ നിലപാടാണ് ഇപ്പോൾ സി പി എം സ്വീകരിക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ തന്നെ പതിനെട്ട് വയസ്സെന്നുള്ള വിവാഹപ്രായം പെൺകുട്ടികളുടെ ഇരുപത്തിയൊന്നായി ഉയർത്തണമെന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായും സി പി എമ്മിനെ പോലൊരു സംഘടന അതിനെ പിന്തുണയ്ക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ബൃന്ദ കാരാട്ടിനെ പോലുള്ള സി പി എമ്മിൻ്റെ ഉന്നതരായ മഹിളാ നേതാക്കൾ അവരതിനെ എതിർക്കുകയാണ് ചെയ്തത്. അതേപോലെ തന്നെയാണ് യു പിന്നെ പുതിയ വ്യക്തി നിയമത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും മുത്തലാഖ് നിരോധനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലൊക്കെ തന്നെ ശക്തമായിട്ട് ഈ വക കാര്യങ്ങളിൽ അനുകൂലമായ നിലപാട് സ്വീകരിച്ചിരുന്ന ഇ എം എസ് നമ്പൂതിരിപ്പാടിനെയുള്ള പോലെയുള്ള ആളുകളെ അവഗണിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങളെ അവഗണിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവരുടെ നിലപാടുകൾക്ക് വിരുദ്ധമായിട്ട് മുത്തലാഖ് പോലുള്ള സംഭവങ്ങളെ അനുകൂലിക്കുന്ന നിലപാടാണ് സി പി എമ്മിൻ്റെ നേതൃത്വം കൈക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അവർ യൂണിഫോം സിവിൽ കോഡിൻ്റെ കാര്യത്തിലാണെങ്കിലും അതേപോലെ തന്നെ പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും പരമാവധി മുസ്ലിം അനുകൂലമായ നിലപാട്, അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ പുരോഗമനപരമായ നിലപാടിന് പകരം ജനസാമാന്യ മുസ്ലിം ജനസാമാന്യത്തിന് അല്ലെങ്കിൽ യാഥാസ്ഥിതിക നേതൃത്വത്തെ അംഗീകരിക്കുന്നവരുടെ വോട്ട് നേടാനുള്ള ശ്രമമാണ് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൊന്നാനി തെരഞ്ഞെടുപ്പ് കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഏറ്റവും നിർണായകമാവാൻ പോവുകയാണ്. മുസ്ലിം ലീഗിൻ്റെ മുസ്ലിം ലീഗിന് മുസ്ലിം ജനസാമാന്യത്തിനിടയിൽ സ്വാധീനമുണ്ടോ ഇല്ലയോ എന്ന് പരീക്ഷിക്കപ്പെടുന്ന ഒരു ഒരു ടെസ്റ്റ് ഡോസാണ് പൊന്നാനി തെരഞ്ഞെടുപ്പ്. ആ പൊന്നാനിയിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് ജൂൺ നാലാം തീയതി മാത്രമേ പറയാൻ കഴിയൂ. ഒരുപക്ഷേ മലപ്പുറത്ത് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി ജയിക്കുമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. പക്ഷേ പൊന്നാനിയിൽ അതിന് കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ ആ ഒരു പ്രതിഷേധം മുസ്ലിം ലീഗിനകത്ത് പോലുമുണ്ട്. അതുകൊണ്ടാണ് ഇ ടി മുഹമ്മദ് ബഷീർ പൊന്നാനിയിൽ മത്സരിക്കാതെ മലപ്പുറത്തേക്ക് മാറിയത്. അദ്ദേഹത്തിൻ്റെ അരിമ ശിഷ്യനാണ് അവിടെ മത്സരിക്കുന്നത്. അപ്പോൾ ലീഗിനകത്ത് തന്നെ ഒരുപാട് ആളുകൾ സി പി എം സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്നൊരു അവസ്ഥയാണുള്ളത്. സമസ്തക്കകത്ത് ഒരുപാട് ആളുകൾ സി പി എമ്മിന് വോട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരുപക്ഷേ സമസ്തയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥി അല്ലെങ്കിൽ പോലും സമസ്തയുടെ ഒരു മാനസപുത്രനായിട്ടാണ് സി പി എം സ്ഥാനാർത്ഥി പൊന്നാനിയിൽ മത്സരിക്കുന്നത്. അതുകൊണ്ട് പൊന്നാനിയിലെ മത്സരബലം കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് വലിയ കോളിളക്കം ഉണ്ടാക്കുമെന്നുള്ളത് ഉറപ്പാണ്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.